യേശുവിനെ അനുഗമിക്കുക എന്നതിനർത്ഥം യേശുക്രിസ്തുവിൻ്റെ പഠനങ്ങൾ ജീവിതത്തിൽ പ്രായോഗികമാക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം. യേശുക്രിസ്തുവിനെ അനുഗമിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചാണ് നാം ഈ സുവിശേഷ പ്രഘോഷണത്തിൽ പ്രധാനമായും ധ്യാനിക്കുക. യേശുക്രിസ്തുവിനെ അനുഗമിക്കുന്ന ആളുകൾ അവരോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഞാൻ എന്തിനാണ് പ്രാധാന്യം കൊടുക്കുക? അവർ ചോദിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്, ഞാൻ ആർക്കാണ് പ്രാധാന്യം കൊടുക്കുക? എന്തിനാണ് പ്രാധാന്യം എന്നതിന് ഉത്തരമായി വരുന്നത് പണത്തിനാണ്, വീടിനാണ്, കാറിനാണ്, ആരോഗ്യത്തിനാണ്. ആർക്കാണെന്ന ചോദ്യത്തിന് ഉത്തരമായി വരുന്നത് വ്യക്തിയായിരിക്കും. എൻ്റെ ഭാര്യയ്ക്കാണ്, മക്കൾക്കാണ്. ക്രിസ്തുവിനെ അനുഗമിക്കുന്ന ആളുകൾ പ്രാധാന്യം കൊടുക്കുന്ന ചോദ്യം, ഞാൻ ആർക്കാണ് എൻ്റെ ജീവിതത്തിൽ മുൻഗണന കൊടുക്കുന്നത്? വസ്തുക്കൾക്കാണോ മുൻഗണന കൊടുക്കുന്നത്? വ്യക്തികൾക്കാണോ ഞാൻ മുൻഗണന കൊടുക്കുന്നത്? ചില ഗൃഹനാഥന്മാർ വളരെയേറെ അധ്വാനിക്കുന്ന ആളുകളാണ്. അധ്വാനത്തിൻ്റെ കുറവ് കൊണ്ടൊന്നുമല്ല അവരുടെ കുടുംബം തകർന്നു പോയത്. അവർ വ്യക്തികൾക്ക് പ്രാധാന്യം നൽകി അധ്വാനിക്കാത്തത് കൊണ്ടാണ്. വസ്തുക്കൾക്ക് പ്രാധാന്യം നൽകിയാണ് അവർ അധ്വാനിച്ചത്. ബാങ്കിലെ അക്കൗണ്ടിൻ്റെ കനം കൂടിക്കൂടി വന്നു, സ്ഥലത്തിൻ്റെ ഏക്കറിൻ്റെ കണക്ക് കൂടി വന്നു, കെട്ടിടങ്ങളുടെ എണ്ണം കൂടി, വാഹനങ്ങളുടെ എണ്ണം കൂടി. അതെല്ലാം കൂടുന്നുണ്ടെങ്കിലും അവരുടെ കുടുംബത്തിൽ അവർക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാനായിട്ട് പറ്റുന്നില്ല. കാരണം വ്യക്തികൾക്കല്ല പ്രാധാന്യം കൊടുത്തത്, വസ്തുക്കൾക്കാണ് പ്രാധാന്യം കൊടുത്തത്. യേശു ക്രിസ്തു എപ്പോഴും പ്രാധാന്യം നൽകിയിരുന്നത് വ്യക്തികൾക്കാണ്. യേശു വ്യക്തികളുടെ പ്രശ്നങ്ങൾ കേൾക്കാനായിട്ട് എപ്പോഴും നിൽക്കാൻ തയ്യാറായിരുന്നു. ആൾക്കൂട്ടത്തിന് നടുവിൽ പോലും, ആൾക്കൂട്ടത്തിനിടയിലൂടെ യാത്ര ചെയ്യുന്ന അവസരത്തിൽ പോലും തന്നെ അന്വേഷിച്ച് വരുന്ന രോഗികളെ യേശുക്രിസ്തു സൗഖ്യപ്പെടുത്തുമായിരുന്നു. യേശുക്രിസ്തുവിനെ അനുഗമിക്കുന്ന ആൾക്കാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, അവർ വസ്തുക്കൾക്കല്ല പ്രാധാന്യം കൊടുക്കുന്നത്, വ്യക്തികൾക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. ആൾക്കൂട്ടത്തിനിടയിലൂടെ നടന്നു പോകുമ്പോൾ പോലും യേശുക്രിസ്തു വ്യക്തികളെ ശ്രദ്ധിച്ചിരുന്നു. 38 വർഷം തളർവാദ രോഗിയായി ബെത്സയിദായിൽ കിടന്നിരുന്ന വ്യക്തി, 12 വർഷം രക്തസ്രാവത്താൽ കഷ്ടപ്പെട്ട സഹോദരി, ആൾക്കൂട്ടത്തിനിടയിലും യേശുക്രിസ്തു അവരെ ശ്രദ്ധിക്കുകയാണ്. ഈ അടുത്ത കാലത്ത് ഒരു കുടുംബം എൻ്റെ അടുത്ത് സംസാരിക്കാനായിട്ട് വന്നു.
കല്യാണം കഴിഞ്ഞിട്ട് ഏതാണ്ട് 3 വർഷത്തോളമായി. ഇപ്പോൾ രണ്ടുപേരും അകലാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അവർ രണ്ടുപേരും ജോലിയുള്ളവരാണ്, വിദ്യാഭ്യാസമുള്ളവരാണ്. പക്ഷേ അവർക്ക് ഒരുമിച്ച് ജീവിക്കാനായി പറ്റുന്നില്ല. ഞാൻ അവരുമായി സംസാരിച്ചു. ഇപ്പോൾ ഞാൻ സാധാരണ ചെയ്യുന്നത് പോലെ അവരുടെ ബാക്ക്ഗ്രൗണ്ട് ഞാൻ പഠിക്കാനായി ശ്രമിച്ചു. അപ്പൻ്റെ കാര്യം, അമ്മയുടെ കാര്യം, ബന്ധുക്കളുടെ കാര്യമൊക്കെ. അപ്പോഴെനിക്ക് കാര്യം മനസ്സിലായി. പിരിയാനായി ഉദ്ദേശിച്ചിരിക്കുന്ന ആ ചെറുപ്പക്കാരൻ്റെ അപ്പൻ ഒത്തിരി അധ്വാനിച്ചൊരു വ്യക്തിയാണ്. പക്ഷേ അയാൾ വീട്ടിൽ അല്പം പോലും സമയം ചെലവഴിച്ചിട്ടില്ല. പറമ്പിൽ അധ്വാനിക്കും. രാവിലെ 8 മണിക്ക് അയാൾ പുറത്തേക്ക് പോകും. ഉച്ചയ്ക്ക് വന്ന് ആഹാരം കഴിക്കും. വീണ്ടും അധ്വാനിക്കാനായിട്ട് പോകും. വൈകുന്നേരം ചില രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടും. 9:30 ആകുമ്പോൾ വരും, ആഹാരം കഴിക്കും, അയാൾ ഉറങ്ങാൻ പോകും. ഇതാണ് അയാളുടെ ദിനചര്യ. മക്കളോടുകൂടി അയാൾ കാര്യമായിട്ട് സമയം ചെലവഴിച്ചിട്ടില്ല. ഈ മകനും ഇതെല്ലാം കണ്ട് ആണ് പഠിച്ചത്. അവനും എങ്ങനെയാണ് വ്യക്തികളോട് സംസാരിക്കേണ്ടത്, ഭാര്യയോട് പെരുമാറേണ്ടതെന്ന് അറിയാനായിട്ട് പാടില്ല. ക്രമേണ വ്യക്തികൾ തമ്മിൽ ബന്ധമില്ലാത്ത ആ കുടുംബത്തിലെ എല്ലാ കാര്യങ്ങളും താറുമാറായി മാറുകയാണ്. പ്രാർത്ഥനയില്ല, ദൈവവുമായി ബന്ധമില്ല, വ്യക്തികളുമായി ബന്ധമില്ല. അവർക്കാകെ ബന്ധമുള്ളത് വസ്തുക്കളുമായിട്ടാണ്, പണവുമായിട്ടാണ്. എന്നാൽ ക്രിസ്തുവിനെ അനുഗമിക്കുന്ന ആളുകൾ വസ്തുവിനേക്കാൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് വ്യക്തികൾക്ക് ആണ്. പ്രഥമ വ്യക്തി ദൈവമാണ്. അതിനുശേഷം ദൈവം നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന മറ്റ് വ്യക്തികളും നമ്മുടെ അയൽക്കാരുമെല്ലാം. വ്യക്തികൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന ഒരു രീതി നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരണം. വ്യക്തികൾക്കായിരിക്കണം ഒന്നാം സ്ഥാനം കൊടുക്കേണ്ടത്, വസ്തുക്കൾക്ക് അല്ല. പല ആളുകളും വസ്തുക്കളെ സ്നേഹിക്കുന്നു, വ്യക്തികളെ ഉപയോഗിക്കുന്നു. നേരെ തിരിച്ചാണ് വേണ്ടത്. വസ്തുക്കളെ ഉപയോഗിക്കുകയും വ്യക്തികളെ സത്യസന്ധമായി സ്നേഹിക്കുകയുമാണ് ചെയ്യേണ്ടത്. യേശുക്രിസ്തുവിൽ നിന്ന് നാം പഠിക്കേണ്ട വലിയൊരു മാതൃകയാണ് ഇത്. യേശുക്രിസ്തുവിനെ നാം അനുഗമിക്കുന്നത് പിശാചിനൊട്ടും ഇഷ്ടമുള്ള കാര്യമല്ല. ഏതെങ്കിലും രീതിയിൽ യേശുക്രിസ്തുവിനെ നാം അനുഗമിക്കുന്നത് തടസ്സപ്പെടുത്താനായിട്ട് ദുഷ്ടാത്മാവ് പിശാച് ശ്രമിക്കും. അല്ലെങ്കിൽ പിശാചുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന ആളുകൾ, പാപത്തിൽ കഴിയുന്ന ആളുകൾ ശ്രമിക്കും. പ്രഭാഷകൻ്റെ പുസ്തകം 2-ാം അധ്യായത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: നീ ഒരു വിശുദ്ധ ജീവിതം നയിക്കാനായി ശ്രമിക്കുന്നുണ്ടെങ്കിലും നീ സാത്താൻ്റെ പ്രലോഭനങ്ങളെ സൂക്ഷിച്ചു കൊള്ളുക എന്ന്. യാവേ എന്ന് പേരായ ഒരു ബാലൻ 3 വയസ്സുള്ളപ്പോഴാണ് മോഷ്ടിക്കപ്പെട്ടത്. അവനെ മോഷ്ടിച്ചു കൊണ്ടുപോയത് അവരുടെ നാട്ടിൽ നിന്ന് കുറച്ച് അകലെയുള്ള ഒരു വ്യക്തിയാണ്. അയാൾ ലേക്കിൽ മീൻ പിടിക്കാനും മറ്റും പോകുന്ന ഒരാളാണ്.
3 വയസ്സുള്ള ഇവൻ അയാളുടെ വീട്ടിലെത്തി. അയാൾ അവൻ അത്യാവശ്യത്തിന് മാത്രം ആഹാരം കൊടുത്തു, ജോലികൾ ചെയ്യിപ്പിക്കാനായിട്ട് തുടങ്ങി. അവൻ എവിടെ നിന്നാണ് വരുന്നതെന്ന് അറിയാൻ പാടില്ല. ക്രമേണ അവൻ അവൻ്റെ സ്വന്തം വീടും ഒക്കെ മറന്നതുപോലെയായി. അവനെ കട്ടുകൊണ്ടുപോയ ആൾ അവൻ്റെ പിതാവാണെന്നാണ് അവൻ കരുതിയത്. ആ വ്യക്തി ഇവനോട് വളരെ മോശമായി പെരുമാറുന്നു, ഇവനെ കൊണ്ട് മീൻ പിടിപ്പിക്കുന്നു, അതുപോലെ തന്നെ മറ്റു പല കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിക്കുന്നു. അവനെ ജോലിക്ക് വേണ്ടിയാണ് അയാൾ കൊണ്ടുപോയത്. അടിമയെ പോലെ അവനെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ 11 കൊല്ലങ്ങൾ അവൻ അവിടെ താമസിച്ചു. ഒരു ദിവസം പെട്ടെന്ന് കുറേ സാമൂഹ്യ പ്രവർത്തകരും പോലീസുമെല്ലാം ആ വീട്ടിൽ വരിക. ഇത് കണ്ടപ്പോൾ യാവയെ അടിമപ്പെടുത്തിയ വ്യക്തി വിളിച്ചു പറഞ്ഞു, ആ വരുന്നത് കള്ളന്മാരാണ്, ദുഷ്ടന്മാരാണ്, നീ ഓടി രക്ഷപ്പെട്ടുകൊള്ളുക എന്ന് പറഞ്ഞു. അവൻ ഓടാനായിട്ട് ശ്രമിച്ചു. പക്ഷേ ആ സോഷ്യൽ വർക്കേഴ്സും പോലീസും അവനെ പിടിച്ചു നിർത്തി. അവർ അവനെ അവരുടെ കൂടെ കൊണ്ടുപോന്നു. അവനങ്ങനെ സ്വാതന്ത്ര്യത്തിലേക്ക് വരികയായിരുന്നു നീണ്ട 11 വർഷങ്ങൾക്ക് ശേഷം. പിശാച് ഒരിക്കലും നേര് പറയുകയില്ല. കള്ളനായ വ്യക്തി, അവനെ മോഷ്ടിച്ചു കൊണ്ടുപോയ വ്യക്തി പറഞ്ഞത് അവനെ രക്ഷിക്കാൻ വരുന്ന ആളുകൾ കള്ളന്മാരാണ്, ഓടി രക്ഷപ്പെടാനായിട്ടാണ് പറഞ്ഞത്. പലപ്പോഴും പിശാച് നമ്മോടും ചെയ്യുന്നത് ഇത് തന്നെയാണ്. നമ്മെ സ്വതന്ത്രരാക്കാനായിട്ട് പിശാച് ആഗ്രഹിക്കുന്നില്ല. യേശുക്രിസ്തു ഇങ്ങനെ പറഞ്ഞു, പുത്രൻ നിങ്ങളെ സ്വതന്ത്രരാക്കിയാൽ നിങ്ങൾ ശരിക്കും സ്വതന്ത്രരായിരിക്കും. യേശുക്രിസ്തു ആഗ്രഹിക്കുന്ന നമ്മളെ സ്വതന്ത്രരാക്കാൻ വേണ്ടിയാണ്. നമ്മെ അടിമപ്പെടുത്തിയിരിക്കുന്ന സാഹചര്യങ്ങൾ, വ്യക്തികളാകാം, പാപശീലങ്ങളാകാം, ധനത്തിൻ്റെ ദുരുപയോഗമാകാം, മയക്കുമരുന്നാകാം, മദ്യമാകാം, ഇതിൽ നിന്നെല്ലാം നമ്മെ മോചിപ്പിക്കാനായിട്ട് യേശുക്രിസ്തു ആഗ്രഹിക്കുന്നു. എന്നാൽ സാത്താൻ നുണ പറഞ്ഞു തരും, യേശുക്രിസ്തുവിൻ്റെ കൂടെ പോയാലും നിങ്ങൾ നാശത്തിൻ്റെ വഴിയിലാണ് എന്ന് പറയും. യേശുക്രിസ്തുവിൻ്റെ അടുത്ത് വന്നും സാത്താൻ അതുതന്നെയാണ് പറഞ്ഞത്, നീ എന്നെ ആരാധിച്ചു കഴിഞ്ഞാൽ നിനക്കിതെല്ലാം ഞാൻ തരാമെന്ന് സാത്താൻ യേശുക്രിസ്തുവിൻ്റെ അടുത്ത് വന്ന് പറയുന്നുണ്ട് മത്തായിയുടെ സുവിശേഷം 4-ാം അധ്യായത്തിൽ. യേശുക്രിസ്തു സാത്താൻ്റെ ആ പ്രലോഭനത്തിൽ വീണില്ല. പല ആളുകളും എളുപ്പത്തിൽ പണമുണ്ടാക്കാൻ വേണ്ടി സൂത്രപ്പണികളുടെ പിന്നാലെ പോകുന്നു, പാപകരമായ കൂട്ടുകെട്ടിലേക്ക് പോകുന്നു. യേശുക്രിസ്തുവിനെ അനുഗമിക്കുന്ന ആളുകൾ വ്യക്തികൾക്ക് പ്രാധാന്യം നൽകുന്നു, സത്യത്തിന് പ്രാധാന്യം നൽകുന്നു, പിശാചിൻ്റെ കെണിയെ അവർ തിരിച്ചറിയുന്നു. ഇപ്പോൾ ഞാനായിരിക്കുന്ന അവസ്ഥ അവരെന്നെ അടിമപ്പെടുത്തിയിരിക്കുന്ന അവസ്ഥയാണ്.
എനിക്ക് ശരിക്കും എന്നെ തന്നെ മനസ്സിലായിട്ടില്ല, ഞാൻ തെറ്റായ രീതിയിലാണ് എൻ്റെ ജീവിതത്തെ തന്നെ കാണുന്നത്. നിനക്ക് മറ്റൊരു രീതിയിൽ നിൻ്റെ ജീവിതത്തെ കാണാനായിട്ട് പറ്റും. നിനക്ക് ശരിക്കും സത്യത്തിലേക്ക് വരാനായിട്ട് പറ്റും. യേശുക്രിസ്തു പറഞ്ഞു, ഞാനാണ് വഴി, സത്യം, ജീവൻ. യേശുക്രിസ്തുവിലേക്ക് വരുമ്പോഴാണ് ഒരു വ്യക്തിക്ക് ശരിക്കും അയാൾ നടക്കേണ്ട വഴി മനസ്സിലാകുക. അല്ലെങ്കിൽ അയാൾ തെറ്റായ വഴിയിലൂടെ പോയി അവസാനം തെറ്റായ സ്ഥലത്ത് ചെന്ന് ചേരുന്നു. തിരുവനന്തപുരം ബസ്സിൽ കയറുന്ന ആൾക്ക് കാസർഗോഡ് ചെല്ലാനായിട്ട് പറ്റുകയില്ല. അല്ലെങ്കിൽ ആ ഡ്രൈവർ തെറ്റിച്ച് വണ്ടി ഓടിച്ചാലേ അത് സംഭവിക്കൂ. തിരുവനന്തപുരത്ത് പോകാൻ ആഗ്രഹമുള്ള ആൾ തിരുവനന്തപുരം വണ്ടിയിൽ തന്നെ കയറണം. ഇതുപോലെ തന്നെയാണ് നാം യേശുക്രിസ്തുവുമായി ബന്ധപ്പെടുമ്പോൾ യേശുക്രിസ്തു നമ്മുടെ ലക്ഷ്യമായി മാറുന്നു. യേശുക്രിസ്തുവിനെ നാം അനുഗമിക്കുന്നു. കാറ്റും കോളും ദുഃഖവും പ്രയാസവും രോഗമൊക്കെ ഉണ്ടെങ്കിലും യേശുക്രിസ്തുവിന് നമ്മെ രക്ഷിക്കാനായിട്ട് പറ്റും. നാം എത്രയോ സാക്ഷ്യങ്ങളാണ് അനുദിനം കേൾക്കുക. ഡിവൈൻ ധ്യാന കേന്ദ്രത്തിലും മറ്റ് ധ്യാന കേന്ദ്രങ്ങളിലുമെല്ലാം ധ്യാനത്തിൻ്റെ അവസാന ദിവസം സാക്ഷ്യങ്ങൾ പറയാറുണ്ട്. വചനോത്സവ മാസികയിലും മറ്റ് പല വചന മാസികകളിലും ധാരാളം സാക്ഷ്യങ്ങൾ നാം വായിക്കുന്നുണ്ട്. യേശുക്രിസ്തു വ്യക്തികളെ കാറ്റിലും കോളിലൂടെ നയിച്ചത്, രോഗാവസ്ഥയിൽ അനുഗ്രഹിച്ചത്, സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ അവരെ യേശുക്രിസ്തു സഹായിച്ചത്. ക്രിസ്തുവിനെ അനുഗമിക്കുക എന്ന് പറഞ്ഞാൽ വചനം പാലിക്കുക എന്നുള്ളതാണ്. വചനത്തിൽ ഏറ്റവും പ്രധാനമായി പറയുന്ന കാര്യമാണ് നീ പശ്ചാത്തപിക്കുക, നിൻ്റെ മനസ്സ് നീ മാറ്റുക, മെത്തനോയിയ. നീ ഇപ്പോൾ ചിന്തിക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിൽ പണത്തെക്കുറിച്ചും വ്യക്തികളെക്കുറിച്ചും ചിന്തിക്കുക. നീ ഇപ്പോൾ സ്വതന്ത്രനാണെന്ന് കരുതുന്നുണ്ടാകാം. സ്വാതന്ത്ര്യമായിട്ട് നീ മനസ്സിലാക്കുന്നത് നിനക്ക് ഇഷ്ടമുള്ളത് കുടിക്കാം, ഇഷ്ടമുള്ളത് വലിക്കാം, ഇഷ്ടമുള്ളത് സംസാരിക്കാം, ഇഷ്ടമുള്ളവരുമായി ചങ്ങാത്തമുണ്ടാക്കാം. അതെല്ലാമാണ് നീ സ്വാതന്ത്ര്യമായി കണക്കാക്കുന്നത്. ശരിക്കും സ്വാതന്ത്ര്യം അതല്ല. പുതിയ നിയമം സ്വാതന്ത്ര്യമായി പറയുന്നത് യേശുക്രിസ്തു പറയുന്നതനുസരിച്ച് ജീവിക്കാനുള്ള മനസ്സിൻ്റെ തീരുമാനത്തെയാണ് സ്വാതന്ത്ര്യമായി പറയുക. ആ സ്വാതന്ത്ര്യത്തിന് മാത്രമേ നമ്മെ ശരിക്കും രക്ഷിക്കാനായിട്ട് പറ്റുകയുള്ളൂ. യേശുക്രിസ്തുവിന് 12 അപ്പസ്തോലന്മാരുണ്ടായിരുന്നു. അതിലൊരാൾ, അയാൾ ശരിക്കും സ്വതന്ത്രനാണെന്ന് കരുതി. മറ്റപ്പസ്തോലന്മാരേക്കാളെല്ലാം സ്വതന്ത്രനാണ് ഞാൻ, എനിക്ക് സ്വാധീനമുണ്ട്, പണമുണ്ട്, കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റും.
അയാൾ സ്വാതന്ത്ര്യത്തെ മനസ്സിലാക്കിയത് അങ്ങനെയാണ്. മറ്റുള്ളവർ മനസ്സിലാക്കിയത് യേശുക്രിസ്തു പറഞ്ഞ് ഇടുങ്ങിയ വഴിയിലൂടെ യാത്ര ചെയ്യുന്നതിനെയാണ് സ്വാതന്ത്ര്യമായി മനസ്സിലാക്കിയത്. ആ 11 പേര് ഇപ്പോഴും ബഹുമാനിക്കപ്പെടുന്നു, ഓർക്കപ്പെടുന്നു. അൾത്താര വണക്കത്തിന് അവരെ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. എന്നാൽ താൻ സ്വതന്ത്രനാണെന്ന് കരുതി സ്വന്തം ഇഷ്ടപ്രകാരം ജീവിച്ച യൂദാസ് ഇപ്പോഴും നല്ലൊരു കഥാപാത്രമായിട്ടല്ല കണക്കാക്കപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ ജീവിതം ആത്മഹത്യയിലാണ് അവസാനിക്കുക. നീ എന്നെ അനുഗമിക്കുക എന്ന് യേശുക്രിസ്തു പറയുമ്പോൾ ചില ആചാരാനുഷ്ഠാനങ്ങളായോ പ്രാർത്ഥനയായോ ചില കർമ്മങ്ങളായോ അതിനെ നാം തരം താഴ്ത്തരുത്. അത് വിശുദ്ധ ജീവിതത്തിന് വേണ്ടിയുള്ളൊരു വിളിയാണ്. വചനം പാലിച്ച് ജീവിക്കാനുള്ളൊരു ക്ഷണമാണ്. അത് എളുപ്പമുള്ള കാര്യമല്ല എങ്കിലും നാം വിശ്വാസപൂർവ്വം വിശുദ്ധ ജീവിതമാണ് നയിക്കുന്നതെങ്കിൽ തീർച്ചയായും നമ്മുടെ ജീവിതം സ്വസ്ഥതയും സമാധാനവും ഉള്ളതായിട്ട് മാറും. എഫേസൂസുകാർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായം 19-ാം വാക്യം, നിങ്ങൾ യേശുക്രിസ്തുവിൻ്റെ ഭവനാംഗങ്ങളാണ്, നിങ്ങൾ അന്യരല്ല. യേശുക്രിസ്തുവിൻ്റെ ഭവനാംഗങ്ങളായ നാം യേശുക്രിസ്തുവിൻ്റെ ഭവനത്തിലെ അംഗത്തെ പോലെ ജീവിക്കാനായിട്ട് മനഃപൂർവ്വം ശ്രമിക്കണം. വിശുദ്ധ പൗലോസ് ശ്ലീഹായിൽ നിന്ന് നമുക്ക് ഈ കാര്യം മനസ്സിലാക്കാനായിട്ട് പറ്റും. അദ്ദേഹം യേശുക്രിസ്തുവിൻ്റെ ഒരു ഭവനാംഗമായി മാറി പരിശുദ്ധാത്മാവിലൂടെയാണ് സംഭവിച്ചത്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം വളരെ ഒറ്റപ്പെട്ട ഒരു രീതിയിലാണ് അത് സംഭവിക്കുകയും അദ്ദേഹം ഒട്ടും പ്രതീക്ഷിക്കാത്ത നേരത്താണ് പരിശുദ്ധാത്മാവ് കൊണ്ട് നിറഞ്ഞ് യേശുക്രിസ്തുവിനെ അനുഗമിക്കാനായി തീരുമാനമെടുത്തത്. എങ്ങനെയാണ് അദ്ദേഹം അനുഗമിച്ചത് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. യേശുക്രിസ്തുവിൻ്റെ ഭവനാംഗമായി മാറിയ അദ്ദേഹം യേശുക്രിസ്തുവിനെ അനുഗമിച്ചത് എങ്ങനെയാണെന്ന് പറയുന്നുണ്ട്. ഞാൻ എൻ്റെ ചിന്തയെ, എൻ്റെ പഞ്ചേന്ദ്രിയങ്ങളെ, എൻ്റെ ശരീരത്തെ വളരെ കാർക്കശപൂർവം നിയന്ത്രിച്ചു. യേശുക്രിസ്തുവിനെ അനുഗമിക്കുക എന്നതിനർത്ഥം ഇതാണ്: ഞാൻ എന്നെ തന്നെ വളരെ ശ്രദ്ധാപൂർവം നിയന്ത്രിക്കുന്നു. യേശുക്രിസ്തുവിന് ഇഷ്ടമില്ലാത്തൊരു കാര്യവും ഞാൻ ചെയ്യുന്നില്ല. കാരണം യേശുക്രിസ്തുവിൻ്റെ ഭവനാംഗമാണ് ഞാൻ, യേശുക്രിസ്തുവിൻ്റെ കുടുംബത്തിലെ അംഗമാണ് ഞാൻ, യേശുക്രിസ്തുവാണ് മൂലക്കല്ല്, ആ മൂലക്കല്ലിൽ പണിയപ്പെട്ട ഭവനമാണ് ഞാൻ. അതുകൊണ്ട് യേശുക്രിസ്തുവിന് ചേരാത്ത കാര്യങ്ങളൊന്നും എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്യുന്നില്ല. വിശുദ്ധ പൗലോസ് അങ്ങനെ ഒരു തീരുമാനമെടുത്ത് അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനായിട്ട് ശ്രമിച്ചു. അദ്ദേഹത്തെ ഇപ്പോൾ നാം ബഹുമാനിക്കുന്നു. അദ്ദേഹത്തിന് ധാരാളം നല്ല കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റി. യേശുക്രിസ്തുവിനെ അറിയാത്ത ജീവിതത്തിൽ നിന്ന് വളരെ വ്യത്യസ്തമായൊരു ജീവിതത്തിലേക്കാണ് യേശുക്രിസ്തുവിനെ അറിഞ്ഞതിന് ശേഷമുള്ള അദ്ദേഹത്തിൻ്റെ ജീവിതം. യേശുക്രിസ്തുവിനെ അനുഗമിക്കുക എന്നതിൻ്റെ മറ്റൊരു അർത്ഥമാണ് നാം അധ്വാനിക്കേണ്ടതുപോലെ അധ്വാനിക്കുകയും ശ്രദ്ധാപൂർവം അധ്വാനിക്കുക എന്നുള്ളത്. ഇറ്റാലിയൻ ചിത്രകാരനായ ലയണാർദോ ദാവിഞ്ചി, അദ്ദേഹം ആകെ 16 ചിത്രങ്ങളെ വരച്ചിട്ടുള്ളൂ. അദ്ദേഹത്തിൻ്റെ കരിയറുമായി ബന്ധപ്പെടുത്തി ചിന്തിച്ചു കഴിഞ്ഞാൽ 4 വർഷത്തിനിടയ്ക്ക് ഒരു ചിത്രം, the last supper, Mona Lisa തുടങ്ങിയ ചിത്രങ്ങൾ. എത്ര പടങ്ങൾ വരച്ചു എന്നുള്ളതല്ല പ്രധാനപ്പെട്ട കാര്യം, ഞാൻ വരച്ച ഈ പടങ്ങളൊക്കെ ശ്രേഷ്ഠമാണോ, നല്ലതാണോ, പൂർണ്ണതയുള്ളതാണോ എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ക്രിസ്തുവിനെ അനുഗമിക്കുന്ന ആളുകളും ഇത് തന്നെയാണ് ശ്രദ്ധിക്കുന്നത്. അധ്വാനത്തിൻ്റെ നീളവും മുഴുപ്പും സമയവും കൂട്ടുന്നത് നല്ലത് തന്നെ. പക്ഷേ അതിനേക്കാൾ പ്രധാനപ്പെട്ട കാര്യം, ഞാനൊരു ലക്ഷ്യത്തോടു കൂടിയാണ് അധ്വാനിക്കുക. എൻ്റെ ജീവിതത്തിൽ ഞാൻ പൂർണ്ണത എൻ്റെ ലക്ഷ്യമായി വെച്ചിട്ടുണ്ട്. യേശുക്രിസ്തു പറഞ്ഞു, നിങ്ങൾ സ്വർഗസ്ഥനായ പിതാവിനെ പോലെ പൂർണ്ണരായിരിക്കുക. ഇത് നമ്മുടെ എല്ലാ പ്രവർത്തനത്തിലും, കൃഷിയിൽ, പടം വരയിൽ, ജോലിയിൽ യേശുക്രിസ്തുവിനെ അനുഗമിക്കുന്ന വ്യക്തി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. എന്നെക്കൊണ്ട് പറ്റാവുന്നതുപോലെ വിശ്വസ്തതയോടുകൂടെ പൂർണ്ണതയിൽ എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്യും. യേശുക്രിസ്തുവിനെ അനുഗമിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന ആശയമാണ് നാം ധ്യാന വിഷയമാക്കിയത്. യേശുക്രിസ്തു പറഞ്ഞു, നീ എന്നെ അനുഗമിക്കുക. വിശുദ്ധ പത്രോസിനോട് പറഞ്ഞു, അന്ത്രയോസിനോട് പറഞ്ഞു, യോഹന്നാനോട് പറഞ്ഞു. നമ്മോട് യേശുക്രിസ്തു അത് തന്നെയാണ് പറയുക. യേശുക്രിസ്തുവിനെ അനുഗമിക്കുക എന്ന് പറഞ്ഞാൽ അർത്ഥം യേശുക്രിസ്തു പറഞ്ഞ പഠനങ്ങളനുസരിച്ച് ജീവിക്കുക എന്നുള്ളത് ആണ്. യേശുക്രിസ്തുവിൻ്റെ പഠനമനുസരിച്ച് ജീവിക്കുന്ന ആളുകൾ വസ്തുക്കളേക്കാൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് വ്യക്തികൾക്കാണ്. അധ്വാനത്തേക്കാൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് അധ്വാനത്തിൻ്റെ പൂർണ്ണതയ്ക്കാണ്. നമുക്കും യേശുക്രിസ്തുവിനെ അനുഗമിക്കാനായിട്ട് തീരുമാനമെടുക്കാം.